അഖിലേന്ത്യാ കിസാൻ സഭ ഓച്ചിറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ചെണ്ടുമല്ലി കൃഷി ചെയ്തത്. വിളവെടുപ്പിന്റെ ഉദ്ഘാടനം ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ നിർവഹിച്ചു.
തരിശുരഹിത കേരളം സൃഷ്ടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഒരു ഇഞ്ച് ഭൂമി പോലും തരിശിടാതെ അവിടെ ഏതെല്ലാം തരത്തിലുള്ള കൃഷി നമുക്ക് ചെയ്യാൻ പറ്റുമോ, അത്തരത്തിൽ മനുഷ്യർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും നിർമ്മിച്ചെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. നമുക്കറിയാം, കാർഷിക മേഖലയിൽ കഴിഞ്ഞ ഒരു ഇരുപത് വർഷക്കാലത്തെ പ്രവർത്തനം പരിശോധിക്കുമ്പോൾ കേരളം ഒരുപാട് മുന്നേറിയിട്ടുണ്ട്. കേരളത്തിലെ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഗവൺമെന്റ് ഉന്നയിക്കപ്പെട്ടിട്ടുള്ള ആശയങ്ങൾ നടപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഏറ്റെടുത്തിട്ടുള്ളത്.
പ്രസിഡന്റ് പി സി സുനിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാകുമാരി, ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് president B Sridevi, R D Padmakumar, R Somanpillai, S Krishnakumar, Kadathur Mansoor, Raveendran Pillai, Suchethakumari, Pattathil Saraswathi, Sajeev Raveendran Pillai, Reena Raveendran, Suresh Thanuveli തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.